Story രാഗേന്ദു, presentation Fasnafasal, എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. അസുരന്റെ പാതി. ഒരലർച്ചയോടെ മുന്നിൽ നിൽക്കുന്ന ഗുണ്ടകളെ രുദ്രൻ നിരത്തി പിടിച്ച് ഷൂട്ട് ചെയ്തു. ഛേ, ഈ പന്ന മക്കളോട് കൊന്നിട്ട് വരാൻ പറഞ്ഞ, ഓ ചത്തില്ല നായിൻ്റെ മോൻ. ചത്ത് കിടക്കുന്നവരെ വീണ്ടും വീണ്ടും അവൻ കലി അടങ്ങും വരെ ഷൂട്ട് ചെയ്തു. എന്ത് ചെയ്യും രുദ്രേട്ടാ, നമ്മളിനി എലക്ഷൻ ആയതുകൊണ്ട് നമ്മൾ എടുത്തിയാടി വല്ലതും ചെയ്താൽ അത് ബ്ലാക്ക് മാർക്കാവും, പിന്നെ മത്സരിക്കാനും ആവില്ല. എന്തായാലും എലക്ഷൻ തീരട്ടെ, അതുവരെ ഉള്ളൂ അവൻ്റെ ആയുസ്. അനന്തൻ്റെ ചോദ്യത്തിന് രുദ്രൻ ഗൂഢമായ മുഖത്തോടെ മറുപടി നൽകി. കൃഷ്ണദാസ് സാറുണ്ടായിരുന്നപ്പോൾ ഉള്ള ഹൈക്കോടതിയിലെ പിടിവച്ചും കാശൊക്കെ ഇറക്കി തെക്കൻ കേസിൻ്റെ പുനരന്വേഷണം തുടങ്ങി. അതിനെ തുടർന്നുള്ള പ്രതിഷേധമാണത്. തെക്കൻ മുറിവേറ്റ മനസ്സുമായി ഗായത്രിയുടെ വീട് ലക്ഷ്യമാക്കിപ്പോയി. എങ്ങനെയും അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം. പകുതി വഴിയിലെത്തിയതും അവൻ നേരെ I G ഓഫീസിലേക്ക് വിട്ടു. താൻ പിന്നെയും വന്നു? ഇരിക്ക്. I G അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. സാർ, അവരോട് ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞെങ്കിലും എനിക്ക് എനിക്കെന്തോ അവരുടെ മുഖത്തേക്ക് നോക്കാൻ മനസ്സിനൊരു ധൈര്യം പോരാ. സാറൊന്ന്. അവനൊരു മുഖവുരയോടെ പറഞ്ഞു. എടോ, ഞാൻ പറഞ്ഞില്ലേ അവർക്ക് താല്പര്യമില്ലെന്ന്. ഇനിയും അവരെ ഉപദ്രവിക്കരുതെന്നാ പറയുന്നത്. സാർ പ്ലീസ്, അവരെ ഒന്നിവിടെ വിളിച്ച് സംസാരിക്ക്. എനിക്കെൻ്റെ തെറ്റ് തിരുത്താൻ ഒരവസരം വേണം. ആർക്കു മുന്നിലും പതറാത്ത രാക്ഷസൻ എൻ്റെ മുന്നിൽ വന്നു നിന്ന് യാചിക്കുന്നു. കൊള്ളാം. I G ഒരു അനിഷ്ടത്തോടെയും വെറുപ്പോടെയും പറഞ്ഞു. രാക്ഷസനായിരുന്നു, രാവണനായിരുന്നു, പക്ഷെ ഇപ്പോൾ അല്ല. എനിക്ക് എൻ്റെ തെറ്റ് തിരുത്തണം സാർ. അതുമാത്രമല്ല, ഇനിയും അവന്മാരെ വെറുതെ വിട്ടൂടാ. അവൻ അത് പറഞ്ഞതും ഐ ജിക്ക് ശരിയാണെന്ന് തോന്നി. അയാൾ അവരെ വിളിക്കാൻ തീരുമാനിച്ചു. ആ, ഇരിക്ക്. I G ഗായത്രിയുടെ കുടുംബത്തോട് മുന്നിലുള്ള ഇരിപ്പിടം ചൂണ്ടി ഇരിക്കാൻ ആവശ്യപ്പെട്ടു. സാർ, എന്തിനാ ഞങ്ങളെ ഞങ്ങൾ ഒരിക്കൽ പറഞ്ഞതല്ലേ സമാധാനത്തോടെ ജീവിച്ചു പൊക്കോളാന്ന്. ഗായത്രിയുടെ അച്ഛൻ വിഷമത്തോടെ പറഞ്ഞു. ഇനിയും എന്തിനാ സാർ ഞങ്ങളെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത്? സ്വന്തം പെങ്ങളുടെ കാര്യമാണ്, എന്നിട്ട് പോലും ഇങ്ങനെ ചോദിക്കേണ്ടി വന്ന അവസ്ഥ. ആ വേദന അവൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. എനിക്ക് മനസ്സിലാവും, നന്നായി മനസ്സിലാവും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ പിന്മാറിയാൽ അത് അവർക്ക് വീണ്ടും വളരാനുള്ള വളമാണ്.
I G അവരെ കാര്യം പറഞ്ഞു ബോധിപ്പിച്ചു.
ഇപ്പോൾ ഇപ്പോൾ ഞങ്ങളെന്താ വേണ്ടേ? കേസ് റീഓപ്പൺ ചെയ്യണം. പക്ഷേ സാർ, ആരന്വേഷിക്കും? ആരായാലും അവരൊതുക്കും. ആളുണ്ട്, പക്ഷേ.
I G ഒന്ന് നിന്നു. എല്ലാവരും ആകാംക്ഷയോടെ അയാളെ നോക്കി.
എനിക്ക് നിങ്ങളോട് എങ്ങനെ പറയണമെന്നറിയില്ല. എങ്കിലും case A C P John Thekkan അന്വേഷിക്കും. സാറെന്താ ഞങ്ങളെ വിളിച്ചു വരുത്തി കളിയാക്കുവാണോ?
ഗോവിന്ദ് ദേഷ്യം കൊണ്ട് ചാടി എഴുന്നേറ്റു.
Govind, please sit.
I G പറഞ്ഞതും അവൻ ദേഷ്യം ഒട്ടും കുറയ്ക്കാതെ ഇരുന്നു.
മോനെ, അയാൾ തന്നെയാ എന്നോട് നിങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞത്. അയാൾ പറഞ്ഞാൽ നിങ്ങളെന്തായാലും കേൾക്കില്ല. കേൾക്കാൻ അയാൾ പറഞ്ഞിട്ട് വേണ്ടേ? അതിനു മുന്നേ കൊല്ലും ഞാൻ അവനെ.
ഐ ജിയെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഗോവിന്ദ് പറഞ്ഞു.
അയാൾ അയാൾ പഴയ പോലെയല്ല. തെറ്റ് തിരുത്താൻ ഒരവസരം കൊടുക്കണം.
എന്നിട്ട് അയാൾ എന്തിയെ? പുച്ഛത്തോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് അയാൾ ഡോറിനരികിലേക്ക് നോക്കി. ഒപ്പം അവരും. അകത്തേക്ക് യൂണിഫോമിൽ കയറി വന്ന തെക്കനെ കണ്ട് ഗോവിന്ദിന് ദേഷ്യം പിടിച്ചു നിർത്താനായില്ല. ആ മുഖത്തെ പശ്ചാത്താപം ആരും കണ്ടതുമില്ല. തെക്കൻ വന്ന ഐ ജിക്ക് സല്യൂട്ട് അടിച്ചു. അവരെ ഒന്ന് ദയനീയമായി നോക്കി. ആ അച്ഛൻ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മറ്റെങ്ങോ നോക്കി നിന്നു. മിഴികൾ വാശിയോടെ പെയ്തു. അമ്മ അച്ഛൻ്റെ തോളിൽ കൈവച്ച് അയാളെ തന്നെ നോക്കി നിന്നു. ഗോവിന്ദിന് ദേഷ്യം സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു.
നിങ്ങൾ അയാൾക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേൾക്കണം. എന്തിനാ ഞങ്ങളുടെ മിത്രമോളെ ചതച്ചു കെട്ടിയ കഥ പറയാനാണോ?
പറയാം, എല്ലാം ഞാൻ പറയാം. കേൾക്കാനുള്ള മനസ്സ് കാണിക്കണം. I G പുറത്തേക്ക് പോയി. അവരൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും തെക്കൻ പറഞ്ഞു തുടങ്ങി.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവിടെ വന്ന് കേസ് ഏറ്റെടുത്ത ശേഷം പണം കണ്ട് രുദ്രൻ്റെ കൂടെ കൂടിയവനല്ല ഞാൻ.
അവൻ പറയുന്നത് കേട്ട് അവരെല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. തെക്കൻ തുടർന്നു.
ചെയ്തു കൂട്ടിയത് മുഴുവൻ തെറ്റാ. മാപ്പ് ചോദിക്കാൻ അർഹതയില്ലാത്ത തെറ്റ്. അതുകൊണ്ട് എനിക്ക് ആ തെറ്റ് തിരുത്തണം. നിങ്ങൾ എന്നെ മുമ്പേ അറിയും. പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഈ വേണാപുരിയിൽ പേരില്ലാത്തൊരു തെമ്മാടിപ്പയ്യനുണ്ടായിരുന്നില്ലേ? അവനാ ഞാൻ. ഓർമ്മ വച്ച കാലം തൊട്ട് ഇങ്ങോട്ട് തെറ്റിനെ കൂട്ടുപിടിച്ചായിരുന്നു ജീവിതം.
അത് കേട്ടതും അവരൊന്ന് ഞെട്ടി.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ന്യായീകരണങ്ങളല്ല, മറിച്ച് ഏറ്റുപറച്ചില, ഒരു കുമ്പസാരമാണ്. അതെ, ഇവിടെ വന്നിട്ടല്ല ഞാൻ രുദ്രനെ പരിചയപ്പെടുന്നത്. എനിക്ക് മുന്നേ അറിയാവനെ. ഈ കേസ് ഒതുക്കി തീർക്കാൻ അവനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പം മുതൽ എൻ്റെ ഓരോ നീക്കങ്ങളും അവന് വേണ്ടിയായിരുന്നു. അവൻ പറഞ്ഞിട്ട്.
ഇവിടെ വന്നിട്ടാ ഞാൻ ഭൂമിയെ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും. അവിടെ എനിക്ക് തെറ്റുപറ്റി. തെറ്റിലൂടെ ജീവിച്ച ഞാൻ അതേ മാർഗത്തിലൂടെ തന്നെ അവളെ സ്വന്തമാക്കി. പിന്നീടാ ഞാൻ അറിയുന്നത് തെളിവ് അവളുടെ കയ്യിലുണ്ടെന്ന്. അതിനു വേണ്ടിയാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ചതിച്ചു, അവളെ ചതിച്ചു, നിങ്ങളെ. സ്വാർത്ഥനായിരുന്നു ഞാൻ. പല തിരിച്ചറിവുകൾ എന്നെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടു നിർത്തി. ഇങ്ങനെ ഇന്ന് എനിക്ക് ചെയ്ത തെറ്റിൻ്റെ വേദന അറിയാം. തിരുത്താൻ എനിക്കൊരവസരം തരണം.
അവർക്ക് മുന്നിൽ അവൻ കൈകൂപ്പി. അവരൊന്നും മിണ്ടിയില്ല.
എന്നെ തിരുത്താനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. സ്വയം തെരഞ്ഞെടുത്ത വഴിയായിരുന്നു തെറ്റിൻ്റെത്. തന്നെ ഞങ്ങളിനി എങ്ങനെയാ വിശ്വസിക്കുക? അവന്മാർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവാ. അല്ലാതെ തന്നെ അവന്മാർ കാണിച്ചു കൂട്ടുന്നതിന് ഒരതിരില്ല. ഇനി രാഷ്ട്രീയത്തിലേക്ക് കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ അവരെ ആർക്കും തടുക്കാനാവില്ല. അവരിനി ആരുടെയൊക്കെ ജീവിതം തകർക്കുമെന്ന് പറയാനാവില്ല. ഇപ്പോൾ ഇതിവിടെ വിട്ടുകളഞ്ഞ ഗായത്രിക്ക് പകരം നാളെ മറ്റാരെങ്കിലും. ഇല്ല, വേണ്ട.
തെക്കൻ്റെ വാക്കുകൾ കേട്ട് ആ വയോധികൻ കണ്ണ് രണ്ട് ഇറുക്കെ അടച്ചു.
ഞങ്ങളെന്താ വേണ്ടേ? ഈ കേസ് നമുക്ക് റീഓപ്പൺ ചെയ്യാം. അതിന് തെളിവ് നശിഞ്ഞില്ലേ? അത് ഞാൻ നോക്കിക്കോളാം.
അത് പറയുമ്പോൾ തെക്കൻ്റെ മുഖത്തൊരു നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു. കേസ് റീഓപ്പൺ ചെയ്യുന്നതിനുള്ള എല്ലാ ഫോർമാലിറ്റീസും ചെയ്തു. ഇന്ന് മാധവ് സാറിൻ്റെയും സഞ്ജുവിൻ്റെയും കല്യാണമായിരുന്നു. എല്ലാവരും അവിടെയുണ്ട്. അശ്വിൻ, അഞ്ജു, ഭൂമി എല്ലാവരും. ചുവന്ന മന്ത്രകൂടി അണിഞ്ഞ് സഞ്ജു മാധവ് സാറിൻ്റെ അരികിലിരുന്നു. താലി കെട്ടിക്കഴിഞ്ഞതും സാർ സഞ്ജുവിൻ്റെ കവിളിലൊന്ന് മുത്തി. അത് കണ്ടതും ഭൂമിക്ക് അവളുടെ രാവണനെ ഓർമ്മ വന്നു. ഹൃദയം കീറി മുറിയുന്ന വേദനയിലും അവൾ അവിടെ പിടിച്ചു നിന്നു. സ്ഥിരം ഇടനാഴിയിൽ ഭൂമിയെയും കാത്തു നിൽക്കുവാണ് തെക്കൻ. തല കുനിച്ചാണ് നിൽപ്പ്. പ്രിയപ്പെട്ടൊരു സാമീപ്യവും ഗന്ധവും കാറ്റിലൂടെ അവനെ തലോടി കടന്നു പോയതും അവൻ്റെ മിഴിയും നാസികയും അതാവോളം ആസ്വദിച്ചു. ഈയൊരു സാമീപ്യവും ഗന്ധവും മാത്രം എന്നിലെ പുരുഷനെ എന്തുകൊണ്ടോ തലോടി ഉണർത്തുന്നു. നമ്മുടെ കഥയിൽ പ്രണയത്തിനെന്ന പോൽ കാമത്തിനും വലിയ സ്ഥാനം തന്നെയുണ്ട്. കൂമ്പി അടച്ച മിഴികൾ അവൻ മെല്ലെ തുറന്നു. തെക്കനെ കണ്ട ആ മുഖത്ത് ഒരേ സമയം പ്രണയവും നിരാശയും ദേഷ്യവും വെറുപ്പും കുമിഞ്ഞുകൂടി. കണ്ണുകൾ ഈറനണിഞ്ഞു.
ഭൂമി.
അവനെ പറയാൻ അനുവദിക്കാതെ അവൾ കൈ ഉയർത്തി തടഞ്ഞു. ഈറനണിഞ്ഞ മിഴികളോടെ ഒരു കത്തുന്ന നോട്ടം അവന് നേരെ എറിഞ്ഞുകൊണ്ട് അവൾ നടക്കാനൊരുങ്ങി.
ഭൂമി, ഒന്ന് നിൽക്ക്, എനിക്ക് പറയാനുള്ളത് കൂടി ഒന്ന് കേക്ക്.
എന്താ ചെയ്തതൊക്കെ ന്യായീകരിക്കാൻ പോവാണോ?
അല്ല ഭൂമി, ചെയ്ത തെറ്റ് തിരുത്താൻ പോവാ.
ഓ, അതിനുള്ള മനസ്സൊക്കെ ഈ രാവണനുണ്ടോ?
തെറ്റും ശരിയെന്നും പറഞ്ഞു തരാൻ ആരുമില്ലാതെ വളർന്നവനാ ഭൂമി ഞാൻ. തെറ്റിലൂടെയാ വളർന്നത്, അതിലൂടെ തന്നെയാ നിന്നെ സ്വന്തമാക്കിയത്.
മാപ്പ് പറയാനുള്ള അർഹതയൊന്നും ഇല്ലെന്നറിയാം, എങ്കിലും മാപ്പ് പൊറുക്കണം. എനിക്ക് നീയില്ലാതെ ആരും ഇല്ല പെണ്ണെ. എല്ലാം കൊണ്ടും ഒറ്റപ്പെട്ടു പോയി.
എന്തേ ആ രുദ്രൻ്റെ ആനന്ദൻ്റെ അടുത്ത് പോവാറില്ലേ? ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ അങ്ങോട്ടേക്ക് വിട്ടോ. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കള്ളും കഞ്ചാവും പിന്നെ പെണ്ണും കിട്ടും. ചെല്ല് ചെല്ല് ചെന്ന്. അവളെ പറയാൻ അനുവദിക്കാതെ പാഞ്ഞടുത്ത് അവളുടെ വാ പൊത്തി. നാളുകൾക്ക് ശേഷം അനുഭവിച്ച അവളുടെ പാതിയുടെ സ്പർശം അവളെ വല്ലാതെ ഉലച്ചുവെങ്കിലും മെല്ലെ ആ കൈയെടുത്തു മാറ്റിയവൾ. പൊയ്ക്കോ, എൻ്റെ കണ്ണിന് മുന്നിൽ വരരുത്. തന്നേക്കാ വെറുപ്പാ എനിക്ക് എന്നോട് തന്നെ.
ഭൂമി, എനിക്ക് എനിക്ക് ജീവിക്കണം ഭൂമി. ഒരു മനുഷ്യനായിട്ട് നിന്റെ കൂടെ ജീവിക്കണം.
അവനെ ഒന്ന് തള്ളി മാറ്റി ഒന്നും മിണ്ടാതെ അവൾ ഓടിപ്പോയി. തെക്കൻ ബുള്ളറ്റുമായി വീട്ടിലേക്കും. കണ്ട നാൾ മുതൽ അവളുടെ മുഖത്ത് ചിരിക്കുമ്പോഴും കരയുമ്പോഴും നിറവോടെ നിന്ന ആ കുറുമ്പ് ഇന്നില്ല എന്ന് അവൻ വേദനയോടെ ഓർത്തു. നേരെ മറിച്ച് കുസൃതി നിറച്ച ആ കണ്ണുകളിൽ അഗ്നിയാണ്. കുറുമ്പ് നിറഞ്ഞ ആ മുഖത്ത് ഇന്ന് പക്വതയും തളർച്ചയുമാണ്. ആള് നന്നായി ക്ഷീണിച്ചു. കരഞ്ഞിട്ടാവണം നന്നായി മുഖം വിളറിയിട്ടുണ്ട്. അവൻ്റെ നെഞ്ച് വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. തിരികെ വീട്ടിലേക്കെത്തിയ തെക്കൻ മദ്യത്തെ കൂട്ടുപിടിച്ചു. ഇനി ഇതിനൊരു പരിഹാരം കാണാതെ വടിവാളിനെ ഒന്നിനും വിളിക്കില്ലെന്ന് അവൻ ഉറപ്പിച്ചു. നിന്റെ ചെറു സ്പർശനം പോലും എൻ്റെ ഉള്ളിലെ പെണ്ണിനെ പിടിച്ചുലയ്ക്കുവാണ്. അത്രത്തോളം അലിഞ്ഞു ഞാൻ ഈ രാക്ഷസനിൽ. എന്തിനായിരുന്നു നീ എന്നിലേക്ക് അടുത്തതും എന്നിൽ അലിഞ്ഞതും? നിന്റെ ചതിക്കുഴിയിൽ വീഴാനോ? ഇനിയും നിന്നെ മറക്കാനും അകറ്റാനും എനിക്കായിട്ടില്ല. നീയില്ലെങ്കിൽ ഞാൻ ഏകയാണ്. അതെ, ഈ രാവണൻ്റെ ലങ്കയിലെ അശോകമരത്തിൻ്റെ തണലില്ലെങ്കിൽ ഞാൻ ഏകയാണ്, ഏകാഗിയാണ്. രാവിലെ തന്നെ വെറുതെ ഓരോ ഭ്രാന്ത് കുത്തിക്കുറിക്കുവാണ് പെണ്ണ്. അപ്പോഴാണ് വാതിക്കൽ രണ്ട് വണ്ടി വന്ന് നിന്ന ശബ്ദം ശ്രദ്ധിച്ചത്. തെക്കനും കുറച്ച് പോലീസുകാരും ജീപ്പിറങ്ങി വീട് ലക്ഷ്യമാക്കി നടന്നു.
നിൽക്കുക.
രാമനാഥൻ അവരെ വാതിക്കൽ തന്നെ തടഞ്ഞു.
ഇനി ഇങ്ങോട്ട് എന്തിനാ വന്നേ? അവളെ കൊണ്ടുള്ള നിന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ അവളെ?
രാമനാഥന്റെ വാക്ക് കേട്ട് അവന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. വന്നത് തെക്കനാണെന്നറിഞ്ഞ് തരിച്ചു നിൽക്കുവാണ് ഭൂമി. അവൾ മെല്ലെ ഹാളിലേക്ക് നടന്നു. ദേഷ്യം മുഷ്ടി ചുരുട്ടി തെക്കൻ നിയന്ത്രിച്ചു. നേരെ നോക്കിയതും രണ്ട് കാപ്പിപ്പൊടി കണ്ണുകളിൽ അവൻ്റെ കണ്ണുകൾ കൊരുത്തു. ഇരുവരുടെ കണ്ണുകളിലും പ്രണയവും സന്തോഷയും നിരാശയും തിളങ്ങി. ആ രണ്ട് ജോഡി കണ്ണുകൾ മെല്ലെ ഈറനണിഞ്ഞു. ഭൂമി അവൻ്റെ നോട്ടത്തിലൊന്ന് കുടുങ്ങിപ്പോയി. തെക്കൻ ഒരു പിടപ്പോടെ കണ്ണുകൾ മാറ്റി മെല്ലെ കണ്ണീരൊപ്പി. ഭൂമിയും സ്ഥലകാലബോധം തിരിച്ചെടുത്തു. അവൻ അവളുടെ അടുത്തേക്ക് നടക്കാനൊരുങ്ങി.
നിന്നോടല്ലേ പറഞ്ഞത് ഉപദ്രവിക്കാതെ ഒന്ന് പോയി തരാൻ?
രാമനാഥൻ കലിയോടെ പറഞ്ഞു. അമ്മ ഒക്കെയും കണ്ട് പകച്ചു നിൽക്കുവാണ്.
ദേ നോക്ക്, നിങ്ങളുടെ മകളുടെ ഭർത്താവായിട്ടല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. I am city police commissioner. ഞാൻ അന്വേഷിക്കുന്ന കേസുമായിട്ട് നിങ്ങളുടെ മകൾക്ക് ബന്ധമുണ്ട്. അവളെ ചോദ്യം ചെയ്യണം. അത് കേട്ട് ഭൂമി ഒന്ന് ഞെട്ടി. മറ്റൊരു ചതിക്കുഴിയാണോ എന്ന് വരെ ചിന്തിച്ചു പോയി. ഇനിയും ഉപദ്രവിച്ചു മതിയായില്ലേ നിനക്ക്? കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്കിവളെ ചോദ്യം ചെയ്യണം. ഞങ്ങളുടെ ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാക്കരുത്, പ്ലീസ്. ഭൂമി, ഗായത്രിയുടെ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് നിന്നെ ചോദ്യം ചെയ്യണം. അത് കേട്ട് ഭൂമി ഒന്ന് ഞെട്ടി. If you don't mind, നമുക്ക് റൂമിലിരുന്ന് സംസാരിക്കാം. അവൻ ആദ്യം തന്നെ റൂമിലേക്ക് പോയി. അച്ഛനെ ഒന്ന് നോക്കിക്കൊണ്ട് പിന്നാലെ അവൾ. അവൾ കയറിയ പാടെ അവൻ റൂം ലോക്ക് ചെയ്തു. തുടരും.